ഇവർ നമുക്കൊരു കോഫിയും കുക്കീസൊക്കെ തന്നിട്ടുണ്ട്. നല്ല ഉരുളിയിലൊക്കെയാണ്. ഓക്കെ, ഇച്ചായൻ മീൻ ട്രൈ ചെയ്യാൻ പോവാണ്. ഒരു പോർച്ചുഗീസ് ഫിഷാണ്.
അടിപൊളി.
കേരള റെസ്റ്റോറൻറ്റിൽ എത്തിയേക്കാണ്, authentic Kerala restaurant. Good morning from Porto. നമ്മുടെ സെക്കൻഡ് ഡേ ആണ്. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ചധികം പ്ലാനുകളുണ്ട്. നമ്മളിപ്പം പോർട്ടോയിലെ ഒരു കത്തീഡ്രലിൽ പോവാണ്. ഇവിടുത്തെ കത്തീഡ്രലെല്ലാം ഭയങ്കര ഫേമസ് ആണ് ആർക്കിടെക്ചർ കൊണ്ടും. അപ്പൊ നമ്മളിന്ന് എന്തായാലും പോർട്ടോ കത്തീഡ്രലിലേക്ക് പോവാണ്. ഇന്ന് കുറച്ചധികം പരിപാടികളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഇറങ്ങി. ഒരു എട്ടരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ റെഡി ആയിട്ട് നമ്മൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങി. നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് ഒരു ആറേഴ് മിനിറ്റേ ഉള്ളൂ ഈ ഒരു കത്തീഡ്രലിലേക്ക്. അപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുക. നമുക്കിന്ന് പന്ത്രണ്ട് മണിക്ക് ചെക്കൗട്ട് ചെയ്യണം. ഇന്ന് ലിസ്ബണിലേക്ക് പോകണം. ബസ്സിനാ പോകുന്നത്. പാക്കിംഗ് ഒക്കെ ഒരുവിധം കഴിഞ്ഞു. നടക്കുന്ന വഴിയിലൊക്കെ ഭയങ്കര അടിപൊളി വ്യൂ ആണ്. ഇവിടെ എവിടെയാണെങ്കിലും കടലിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളാണ് കൂടുതലും. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെയുള്ളൊരു ആർക്കിടെക്ചറാണ്. നമുക്ക് ഈ കത്തീഡ്രലിൽ കയറണമെങ്കിൽ എൻട്രൻസ് ഫീ ഉണ്ട് മൂന്ന് യൂറോ ഒരാൾക്ക്. കത്തീഡ്രൽ ഓഫ് പോർട്ടോ എന്നാണ് പറയണേ. ഒരു ഡിവൈൻ ഫീലുണ്ട്. ബ്ലൂ ടൈൽസ് ഭയങ്കര ഫേമസ് ആണ് പോർച്ചുഗലിൽ. നമുക്ക് ഈ കത്തീഡ്രലിൽ എല്ലായിടത്തും കാണാൻ പറ്റും.
പോർട്ടോ കത്തീഡ്രലിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. മൂന്ന് യൂറോ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതിൻ്റെ അകത്ത് കയറാനുള്ള എൻട്രൻസ് ഫീ എങ്കിലും നമുക്കൊരു ഗൈഡഡ് ടൂർ എടുക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുറച്ച് പൈസ നമുക്ക് പേ ചെയ്യേണ്ടി വരും. ഞങ്ങൾ യൂഷ്വലി എവിടെ പോകുമ്പോഴും ഗൈഡഡ് ടൂർ എടുക്കാറില്ല.
പക്ഷേ ഇവിടെ പോർച്ചുഗീസുകാർ കുറേ പേരൊക്കെ ഇവിടുത്തെ ഹിസ്റ്ററിയും ഇവിടുത്തെ ആർക്കിടെക്ചറിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് ഗൈഡഡ് ടൂർ എടുക്കുന്നവരുണ്ട്. ഇവിടെ റിനോവേഷൻ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ മിക്ക സ്ഥലങ്ങളിലും വർക്കേഴ്സ് ആയിരുന്നു.
പോർട്ടോയിലെ
വൺ ഓഫ് the iconic land മാർക്കാണ് ഈ ഒരു പർട്ടിക്കുലർ കത്തീഡ്രൽ. സേഡോ പോർട്ടോ എന്നാണ് ഇവരെന്നെ വിളിക്കുന്നത്. ട്വൽത്ത് സെഞ്ചുറിയിൽ ഒരു കുന്നിൻ്റെ മുകളിലായിട്ട് ഡ്യൂറോ റിവറിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു വലിയ കത്തീഡ്രൽ അവർ പണിതിട്ടുള്ളത്. വാസ്റ്റായിട്ട് ഒരുപാട് ഏരിയയിലാണ് ഈ ഒരു കത്തീഡ്രൽ ഉള്ളത്. എത്ര നടന്ന് കണ്ടാലും തീരാത്ത അത്ര കാഴ്ചകൾ ഈ ഒരു പള്ളിയുടെ അകത്തുണ്ട്. ഇവിടുത്തെ ആർക്കിടെക്ചർ ഭയങ്കര ബ്യൂട്ടിഫുള്ളിയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഗോത്തിക് സ്ട്രക്ചറിൽ, ബറോക്ക് സ്ട്രക്ചറിൽ, റോമനസ്ക് രീതിയിലൊക്കെയാണ് ഇവിടുത്തെ ആ ഒരു ആർക്കിടെക്ചർ വരുന്നത്. നമുക്ക് ഓരോ ഏരിയയിൽ പോകുമ്പോഴും നമ്മൾ ഏതൊക്കെയോ ഫിലിംസിൽ കണ്ടിട്ടുള്ള രീതിയിലുള്ള ഒരു ലൊക്കേഷൻ പോലെ നമുക്കിത് തോന്നും. കാരണം ഞങ്ങളുടെ ഫസ്റ്റത്തെ ഒരു കത്തീഡ്രലാണ്. അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും ഞങ്ങൾക്ക് ഈ പള്ളിയുടെ അകത്ത് കയറിയപ്പോൾ ഉണ്ടായിരുന്നു.
യൂറോപ്പിലെ. ഇവിടെ ഒരു നിയർ ബൈ റെയിൽവേ സ്റ്റേഷനിലും ഇതുപോലെ ബ്ലൂ ടൈൽസിനകത്ത് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടുള്ളതുണ്ട്. കണ്ടോ, എന്തൊരു ഭംഗിയാ ഓരോ ഡീറ്റെയിലിങ്ങും എല്ലാം കാണേണ്ടത് തന്നെയാണ്. ഇപ്പോൾ റിനോവേഷൻ വർക്ക് നടക്കണോണ്ടാണ് കൂടുതൽ ആൾക്കാരുള്ളത്. ഇതിൻ്റെ അകത്തുണ്ട് ഒത്തിരി കാണാനായിട്ടുണ്ട്. പക്ഷെ അവിടെ ഇത് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ കയറുമ്പോൾ മുകളിലുള്ളതാണ്. ഇതിൻ്റെ മുകളിൽ കണ്ടോ ഇച്ചയാ,
ഞങ്ങൾ ചെന്ന ഈ ഒരു സമയത്ത് ഇവിടുത്തെ സ്റ്റുഡൻസ് അവരെന്തോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരം നടത്തിയിരുന്ന ഒരു ടൈമിലാണ് ഞങ്ങൾ ചെന്നത്. അതിൻ്റെയാണ് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന നോയ്സസ്. ഇവരൊരു ത്രീ ഫോർ ഡേയ്സ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സമരമാണെന്നാണ് ഇവിടെയുള്ള ഒരു പോർച്ചുഗീസുകാർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഇവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനായിട്ടും ഇപ്പോഴും അവരുടേതായിട്ടുള്ള രീതിയിലുള്ള സമരങ്ങളെല്ലാം എല്ലാ സെക്ടേഴ്സും നടത്തുന്ന ഒരു സ്ഥലം തന്നെയാണ് പോർച്ചുഗൽ. ഈ കത്തീഡ്രലിൻ്റെ അകത്ത് നമുക്ക് ഓരോ കാര്യങ്ങളും എത്ര ഡീറ്റെയിൽഡ് ആയിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ബൈബിളിലുള്ള ഒരുപാട് സംഭവങ്ങൾ അവർ ബ്ലൂ ടൈൽസിൽ പ്രോപ്പറായിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അതല്ലാതെ തന്നെ ഒരുപാട് പുണ്യാളന്മാർ ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും.
ഇവിടെ പള്ളിയുടെ മുകളിലാണത്. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഏകദേശം ഫോട്ടോ ഒക്കെ നമുക്ക് ഫുള്ളായിട്ട് കാണാം.
വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ എൻറ്റയർ പള്ളിയുടെ ഒരു ഹൈറ്റൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ ഏറ്റവും ടോപ്പിലായിട്ട് ഒരു ബെല്ല് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും മുകളിലേക്ക് സ്റ്റെപ്സ് എടുത്തിട്ട് കയറുന്നത്. അപ്പം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഈ എൻറ്റയർ പോർട്ടോ നമുക്ക് നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റുന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യം. കുറച്ച് തണുപ്പ് കൂടുതലാണ്, നല്ല കാറ്റും ഉണ്ട്. നമ്മുടെ പള്ളിയുടെ അടുത്ത് നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഒരു വ്യൂ ആണ് തൊട്ടടുത്ത് കൂടി ഒഴുകുന്ന ഡ്യൂറോ റിവർ. ആ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ആ വോയിസിൽ പറഞ്ഞിട്ടുള്ളത്. ഭയങ്കര ബാക്ക്ഗ്രൗണ്ട് ന്യൂസ് ആയതുകൊണ്ട് ഒന്നും മനസ്സിലാവാത്തതുകൊണ്ടാണ് ഒരു അഡീഷണൽ വോയിസ് നോട്ടായിട്ട് ഇടാമെന്ന് കരുതിയത്. ആ കാണുന്ന പോലെ തന്നെയുള്ള ഭംഗിയാണ് ഞങ്ങളവിടെ എക്സ്പീരിയൻസ് ചെയ്തത്. നമ്മുടെ നാട്ടിലൊക്കെ പോർച്ചുഗീസുകാരൊക്കെ വന്നിട്ട് ഓടിട്ട വീടുകളൊക്കെ പണ്ടുണ്ടായിരുന്നു. അതേ രീതിയിൽ പണ്ടത്തെ തനതായ ഭംഗി ഇപ്പോഴും പോർട്ടോയിലെ പല ബിൽഡിങ്ങുകളിലും നമുക്ക് കാണാനായിട്ട് പറ്റും.
കത്തീഡ്രൽ സ്ഥലങ്ങളാണ്.
ഇതിലെ നമ്മൾ കയറി പോരുന്ന പോസ്റ്റേക്ക് വെച്ച ഒരു റൂമാണ് തോന്നുന്നു.
നമ്മളിതൊരു കത്തീഡ്രലാണോ അല്ലെങ്കിൽ ഒരു പാലസ് ആണോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഡൗട്ട് തോന്നുന്ന രീതിയിലാണ് ഇവിടുത്തെ ആർക്കിടെക്ചർ. അത്രയും അധികം ഇവിടെ കാണാനുണ്ട്. ഇവിടുത്തെ സൈഡിലുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ പള്ളിയോട് ചുറ്റിപ്പറ്റി കിടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് ലാസ്റ്റ് നമ്മൾ പള്ളിയുടെ അകത്തേക്ക് കയറാമെന്നാണ് കരുതിയിരുന്നത്. അങ്ങനെ ഇവിടുത്തെ ആർക്കിടെക്ചറൊക്കെ കണ്ട് നമ്മൾ നടക്കണതിൻ്റെ ഇടയിൽ ഒരു പോർച്ചുഗീസ് പുള്ളിക്കാരി നമ്മുടെ അടുത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി പറഞ്ഞു. അതായത് പണ്ട് ഇവിടെ ഇവർ വിശ്വസിച്ചിരുന്നത് ലവേഴ്സ് ആയിട്ടുള്ള കപ്പിൾസ് ഇവിടെ വന്നിട്ട് ബ്ലൂ ടൈൽസ് ഉള്ള കത്തീഡ്രലിൻ്റെ ഇടനാഴികൾ കൂടി നടക്കുവാണെങ്കിൽ അവർക്കൊരു ലാസ്റ്റിംഗ് റിലേഷൻഷിപ്പും ഗുഡ് ലക്കും ഹാപ്പിനെസ്സും ഒക്കെ ഉണ്ടാവുമെന്നാണ് ഇവർ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരിനെ ക്ലോഷർ ഓഫ് the lovers എന്നാണ് പൊതുവെ പറയുന്നത്.
പുറമേ കണ്ടതിലും എത്രയോ മനോഹരമാണ് കത്തീഡ്രലിൻ്റെ അകം. ഇവിടുത്തെ ആ ഒരു ഡിവൈനിറ്റി നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടും ഇവിടുത്തെ ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തത് എങ്ങനെയാണെന്ന് അറിയാനും ഇവിടുത്തെ ആ ഒരു കറക്റ്റ് വോയിസ് ഞാൻ ലാസ്റ്റത്തെ കുറച്ച് ക്ലിപ്സിൽ ഇട്ടിട്ടുണ്ട്. ഇവിടെ ശരിക്കും നമ്മൾ പുറമേ കാണുന്ന രീതിയിലുള്ള യാതൊരു നോയ്സും അകത്തേക്ക് ആക്ച്വലി കടക്കുന്നില്ല. ഇപ്പം ഞങ്ങൾ അകത്തായിരിക്കുന്ന സമയത്ത് പുറത്ത് കുട്ടികളുടെ സമരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഈ ഒരു ഏരിയയിലേക്ക് ആ ഒരു സൗണ്ടൊന്നും ആക്ച്വലി നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. നമ്മളിപ്പോൾ ഈ കാണുന്നത് കത്തീഡ്രലിൻ്റെ അകമാണെങ്കിൽ ഇതിനു മുമ്പ് നമ്മൾ കണ്ടത് കത്തീഡ്രലിനോട് ചേർന്നിട്ടുള്ള മ്യൂസിയത്തിൻ്റെ ഭാഗങ്ങളായിരുന്നു. അവരൊരുപാട് കാര്യങ്ങൾ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത് നമ്മൾ കണ്ടു. തിരുവസ്ത്രങ്ങളും ഇവർ യൂസ് ചെയ്തിരുന്ന ഇൻസ്ട്രുമെൻസും എല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ കണ്ടു. അവരത്ര നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് കാണാനായിട്ട് പറ്റിയിരുന്നു. പിന്നെ വർഷങ്ങളോളമായിട്ട് ഇവർ ചെയ്തു വന്നിരുന്ന മെയിൻ്റനൻസ് വർക്കുകൾ പ്രോപ്പറായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിച്ച വേറൊരു കാര്യം, മാതാവിൻ്റെയും സെൻറ്റ് ജെയിംസിൻ്റെയും സെൻറ്റ് ആൻ്റണിയുടെയും സെൻറ്റ് പീറ്ററിൻ്റെയും സെൻറ്റ് ജോണിൻ്റെയും ഫ്രാൻസിസ് ഓഫ് അസിസി എല്ലാം പ്രത്യേകം പ്രത്യേകം സ്ഥലങ്ങളിൽ ഇവർ വെച്ചിട്ടുണ്ട്.
സെൻറ്റ്
നമുക്ക് ആ ഒരു ഏരിയയിൽ പോകുമ്പോഴും അവിടെ ഒന്ന് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം കിട്ടുന്ന ആ ഒരു ഡിവൈൻ ഫീൽ അതെനിക്ക് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്നറിയില്ല. ഞങ്ങൾ അവിടെ എക്സ്പീരിയൻസ് ചെയ്ത ആ ഒരു സെയിം അറ്റ്മോസ്ഫിയർ നിങ്ങൾക്കും കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ക്ലിപ്സ് ഞാൻ വിത്ത് അവിടുത്തെ വോയിസ് ആണ് ഇനി ആഡ് ചെയ്യുന്നത്.
നമ്മളപ്പോ പള്ളിയിൽ നിന്ന് ഇറങ്ങി എല്ലാം ഒന്നര മണിക്കൂർ നമ്മൾ ഈ ഒരു കത്തീഡ്രലിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ രാവിലെ ഫുഡ് കഴിച്ചിട്ടുണ്ടായില്ല. ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് നമ്മള് ചെക്കൗട്ട് ചെയ്യാന്നാ വിചാരിക്കണേ റൂമിൽ നിന്ന്. ഇവിടെ ടുക് ടുക്ക് ഉണ്ട് കേട്ടോ, നമ്മുടെ നാട്ടിലെ ഓട്ടോ പോലെയാണ്. ഗൈഡ് ടൂറിന് ട്വന്റി യൂറോസ് ആണ്. നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലാണ് കയറുന്നത്. ഇവിടെ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്. ആ ഫുഡിന് പ്രത്യേകിച്ച് അങ്ങനെ വലിയ രുചി ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് എക്സ്പെക്ടേഷൻ ഇല്ല.
എനിവേ നോക്കാം.
ഈ കാണുന്ന എഗ് കസ്റ്റാർഡ് പാസ്ട്രീസ് ഇവിടുത്തെ ഭയങ്കര ഫേമസ് ആണ്. അതും ക്രൊസോ ഒക്കെയാണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ സാൻഡ്വിച്ചൊക്കെ കഴിച്ചു. നമ്മൾ ഇത്രയും ദിവസം കഴിച്ചതിലൊരു ബെറ്റർ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. കുറച്ച് സാറ്റിസ്ഫൈഡ് ആയിട്ട് തന്നെ കിട്ടി.
നമ്മളപ്പം പോർട്ടോയിൽ പോവാണ്. പോർട്ടോയിൽ ഇനിയും ചെറിയ ചെറിയ മ്യൂസിയം പോലത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ പോകണ്ടെന്ന് വെച്ചു. നമ്മൾ ആക്ച്വലി നാളെയാണ് ലിസ്ബണിലേക്ക് പോകാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരുപാട് അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനില്ലാത്തതുകൊണ്ട് നമ്മൾ ഇന്നത്തേക്ക് ആക്കിയതാണ്. അപ്പം എന്തായാലും നമ്മൾ ബസ്സിനാണ് പോകുന്നത്. ബസ് ഇന്നലെ ഓൾറെഡി ബുക്ക് ചെയ്തു. പിന്നെ ഇവിടുന്ന് ഒരു ഹാഫ് ആൻ അവർ ഉണ്ട്. നമ്മൾ യൂബർ ത്രൂ ടാക്സി എടുക്കാമെന്നാണ് വിചാരിക്കണേ. നമ്മൾ ലിസ്ബണിലേക്ക് പോകുന്ന ഒരു ബസ്സും ബസ് സ്റ്റേഷനും ഒക്കെയാണ്. ഒരുപാട് ആൾക്കാർ പോർട്ടോയിൽ നിന്ന് ലിസ്ബണിലേക്ക് പോകുന്നുണ്ട്. എല്ലാ ഫിഫ്റ്റീൻ മിനിറ്റ്സിലും ബസ്സുണ്ട്. പിന്നെ നിയർലി ഒരു മൂന്നര മണിക്കൂറിൻ്റെ ഒരു യാത്രയുണ്ട്. ട്രെയിനിൽ പോവുകയാണെങ്കിലും വലിയ ഡിഫറൻസ് ഒന്നുമില്ല. ട്രെയിനിൽ പോവുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ നേരത്തെ എത്തുന്നു മാത്രം. പക്ഷെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഡബിൾ പ്രൈസാണ്, നല്ല റേറ്റ് ഡിഫറൻസ് ഉണ്ട്. അപ്പം ബസ്സാണെങ്കിലും ട്രെയിനാണെങ്കിലും നമ്മുടെ ചോയ്സാണ്. എന്തായാലും മൂന്നര മണിക്കൂർ കഴിഞ്ഞ് ലിസ്ബണിലെത്തിയിട്ട് കാണാം. നമ്മൾ ലിസ്ബണിലെത്തി. നല്ല വെയിലുണ്ടെങ്കിലും ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. നമ്മളിപ്പോ ഒരു യൂബർ എടുത്തിട്ട് റൂമിലേക്ക് പോകാൻ പോവാണ്.
ഓരോ സ്ഥലവും ഡിഫറെൻ്റ് ആണെന്ന് പറയണ പോലെ ഇവിടുത്തെ ഹോട്ടൽസാണ് വേറൊരു അതിശയിപ്പിക്കുന്ന കാര്യമായിട്ട് തോന്നിയത്. കാരണം നമ്മൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള നല്ല ഭംഗിയിൽ ഇവിടുത്തെ ഒരു പഴയ തനിമ വെച്ചിട്ട് തന്നെയാണ് പോർട്ടോയിലാണെങ്കിലും ലിസ്ബണിലാണെങ്കിലും മിക്ക ഹോട്ടൽസും ഇവർ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇത്രയും കൺട്രീസിൽ പോയതിൽ ഏറ്റവും ചീപ്പ് റേറ്റിന് കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ് പോർട്ടോയും ലിസ്ബണും. അപ്പം ഇത്രയും വലിയൊരു റൂമൊക്കെ നമുക്ക് കിട്ടിയതൊന്നും ഒത്തിരി പൈസയൊന്നും ആയിട്ടില്ല. അതും വിത്ത് ഓൾ നമുക്ക് വേണ്ട ഫെസിലിറ്റീസും ഇവിടെ ഉണ്ടായിരുന്നു. അതും സിറ്റി തന്നെയാണ് കിട്ടിയതും. അപ്പോൾ ആ ഒരു കാര്യം ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ്. Lisbon ഇലെ ആൾക്കാർ പോർട്ടോയിനേക്കാളും വെൽക്കമിങ് ആയിട്ടും നമുക്ക് തോന്നിയിരുന്നു.
നമ്മളങ്ങനെ മുറിയിൽ കയറി ഒന്ന് സെറ്റിലായി. ഇവിടെ നമുക്കൊരു കോഫിയും കുക്കീസൊക്കെ തന്നിട്ടുണ്ട്. ഏഴുമണിയാണെങ്കിലും പോർട്ടോയിലെ പോലെ അങ്ങനെ പെട്ടെന്നൊന്നും ഇരുട്ടാവണില്ല. എന്തായാലും നമ്മളിപ്പോൾ ബീച്ചിലേക്ക് പോകാൻ പോവാണ്. ഇവിടുത്തെ ആൾക്കാർ കുറേ കൂടി വെൽക്കമിങ് ആയിട്ട് തോന്നി.
ചെറിയൊരു ദുബായ് പോലെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പോൾ നല്ല ഫുഡ് കിട്ടുമെന്ന് വിചാരിക്കാം.
പുറത്തിറങ്ങിയപ്പം ചെറിയ രീതിയിൽ ഇരുട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ പോയാലും ഒരു പർട്ടിക്കുലർ പ്ലേസ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പം നമ്മളൊരു hop on hop off bus എടുത്തു. എന്നിട്ട് നമുക്ക് അവിടുത്തെ ലാസ്റ്റത്തെ റൈഡിന് തന്നെ പോകാമെന്ന് വെച്ചു. അപ്പം ആ ഒരു നൈറ്റിൽ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു Lisbon സിറ്റി എന്നൊക്കെ കാണാം. പക്ഷെ അതൊരു വളരെ നല്ലൊരു ഡിസിഷനായിരുന്നു. നമ്മൾ പോർട്ടോയിൽ കണ്ട പോലെയല്ല, Lisbon is entirely different. ഇത് കുറച്ചും കൂടി വലിയൊരു സിറ്റിയാണ്. അപ്പം ഇവിടെ
നമ്മൾ പോർട്ടോയിൽ എടുത്ത പോലെ തന്നെ hop on hop off bus ഇവിടെ എടുത്തു. ഇവിടെ അതിന് ഫോർട്ടി ഫൈവ് യൂറോസ് ആണ് പെർ പേഴ്സൺ ആവണത്. അവിടെ നമുക്ക് ഈവനിങ് ഇതുപോലെ സൈറ്റ് സീയിങ്ങിന് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളൊന്നും പോർട്ടോയിൽ പറ്റിയില്ല. ഇവിടെ ഈവനിങ് ഒരു ലാസ്റ്റ് റൈഡ് കിട്ടിയപ്പോൾ നമ്മൾ എടുത്തിരിക്കുകയാണ്.
പോർട്ടോയിൽ കണ്ട പോലെ ദാ ടൈൽസ് ഇവിടെയും വാൾസിൽ അവർ വെച്ചിട്ടുണ്ട്. ആ ഗ്രീൻ കളറിൽ കാണുന്ന ടൈൽസാണ്. പിന്നെ ഈ കാണുന്ന പോലത്തെ ജനാലകളെല്ലാം നമുക്ക് സിമിലർ ആയിട്ട് തോന്നി.
ഇവിടെ ഫുള്ള് ഇങ്ങനെയാണ്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു പള്ളിയാണ്. ഒന്നല്ലെങ്കിൽ പള്ളി അല്ലെങ്കിൽ കപ്പേള, അങ്ങനെ മിക്ക സ്ഥലങ്ങളിലായിട്ടുണ്ട്. ഭയങ്കര ആർക്കിടെക്ചർ ആണെങ്കിലും ആ ഒരു പോർച്ചുഗലിന്റെ ആ ഒരു രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്ന ബിൽഡിങ്സ് ആണ് ഇവിടെ കൂടുതലും. ഭയങ്കര വൈബ്രന്റ് ആയിട്ടുള്ള ഒരു സിറ്റി Lisbon.
ലിസ്ബണിലെ നൈറ്റ് ലൈഫ് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. പിന്നെ ഞങ്ങളവിടെ കണ്ട വേറൊരു കാര്യം കാണാൻ അത്രയും ആഗ്രഹിച്ചിരുന്നതായിരുന്നു പോർച്ചുഗൽ എന്ന് പറയുമ്പോൾ തന്നെയുള്ള ഇവിടുത്തെ വിൻറ്റേജ് യെല്ലോ ട്രാംസ്. അത് കാണുമ്പോഴൊക്കെയാണ് നമുക്ക് ഈ ഒരു സിറ്റിയിലെത്തി അല്ലെങ്കിൽ Lisbon ആ ഒരു ഫീൽ വരുന്നത്. ഈ കാണുന്നത് കൊമേഴ്സ് സ്ക്വയർ ആണ്. പാരീസ് കണ്ടിട്ടുള്ളവർ അതിൻ്റെ ക്ലൈമാക്സിൽ ദാ ഈ ഒരു ഏരിയ ചിലപ്പം കണ്ടിട്ടുണ്ടാവും. ബെലേം ടവറിൽ കൂടിയും കൊമേഴ്സ് സ്ക്വയറിൽ കൂടിയൊക്കെയുള്ള ഒരു യാത്രയായിരുന്നു നൈറ്റിൽ സൈറ്റ് സീയിങ്ങിൽ നമുക്ക് കാണാനായിട്ടുണ്ടായിരുന്നത്. നൈറ്റ് വൈബ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഇപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും. നൈറ്റ് ലൈഫ് ഇവിടെ ഫുൾ ഓൺ ആണ്. ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ഫുഡ് കഴിക്കണം എന്നുള്ളത് മാത്രം ചൂസ് ചെയ്താൽ മതി. ഇത്രയും ആൾക്കാർ വരുന്ന വളരെ റഷുള്ള ഒരു സിറ്റി ആയിട്ട് കൂടി എത്ര ഭംഗിയിലാണ് അവർ ക്ലീൻ ആക്കി വെച്ചിട്ടുള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പിന്നെ ഒരുപാട് ലക്ഷറി ഷോപ്സും നമുക്കിവിടെ കാണാനായിട്ട് പറ്റി. പ്രാഡ, ലൂയി വിറ്റോണൊക്കെ നമുക്കവിടെ കാണാം. അത് കഴിഞ്ഞ് നമ്മളിതാ കേരള റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു ഫുഡ് നമ്മൾ പോർട്ടോയിൽ നിന്ന് കഴിക്കാഞ്ഞുകൊണ്ട് തന്നെ നമ്മൾക്ക് ഈ ഒരു കേരള റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ കിട്ടിയ ഒരു സന്തോഷം വളരെ വലുതായിരുന്നു.
നമ്മളിപ്പം ലിസ്ബണിൽ വന്നിട്ട് കേരള റെസ്റ്റോറൻറ്റിൽ എത്തിയേക്കാണ്. ഓതന്റിക് കേരള റെസ്റ്റോറൻറ്റ്. പക്ഷെ ഇവിടെ ഉള്ളതെല്ലാം പുറത്തുനിന്നുള്ള ആൾക്കാരാണ്. അപ്പം നാടൻ എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ട് കഴിക്കാം. നമുക്കിന്ന് രാവിലെ തൊട്ട് ബീച്ചിൽ പോകണം എന്നൊക്കെ കരുതിയിരിക്കുകയായിരുന്നു. എന്തായാലും ആ ഒരു കാര്യം നമ്മളിതാ കേരള റെസ്റ്റോറൻറ്റിൽ വന്നപ്പം ആ ഒരു എല്ലാ ക്ഷീണവും നമ്മൾ മാറിയിട്ടുണ്ട്. എന്തായാലും കഴിച്ചു നോക്കട്ടെ. ഒരുപാട് ഐറ്റംസ് പറഞ്ഞിട്ടുണ്ട്. ഒരു ബീഫ് റോസ്റ്റും കൂടി വറുത്തരച്ച ഒരു കറിയും കൂടി പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും പോർച്ചുഗലിൽ വന്നിട്ട് നല്ല ഫുഡില്ല നല്ല ഫുഡില്ല എന്നുള്ള ഒരു വിഷമം എന്തായാലും മാറിക്കിട്ടി. ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളിവിടുത്തെ ഈ റെസ്റ്റോറൻറ്റിന് ഓണർ ചേച്ചീനെ പരിചയപ്പെട്ടു. പാലക്കാട് നിന്നാണ്, ആ ചേട്ടൻ അങ്കമാലിക്കാരനാണ്. അപ്പോൾ ഇവിടെ ആറ് വർഷമായിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, ഈ ഒരു കേരള റെസ്റ്റോറൻറ്റ് ഉണ്ട് ലിസ്ബണിൽ. ഓക്കെ, ഇച്ചായൻ മീൻ ട്രൈ ചെയ്യാൻ പോവാണ്. ഒരു പോർച്ചുഗീസ് ഫിഷാണ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
നല്ല ഉരുളിയിലൊക്കെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതിൻ്റെയൊക്കെ സൈസ് ഭയങ്കര വലുതാട്ടോ.
പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ബീഫ് എത്തിയിട്ടുണ്ട്.
എന്നാ പഠിച്ചോ, എന്താ അറിയാം, അന്തസ്സായിട്ടുള്ള ബീഫാണ്. നല്ല അടിപൊളി.
ഞങ്ങളിതാ ലിസ്ബണിൽ എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ലിസ്ബണിൽ ഇനി ഒരുപാട് അടിപൊളി വിശേഷങ്ങൾ ഞങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ടുണ്ട്. So stay tuned for next episode. Till then, bye.